Hello, good morning, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ gold rate ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപതും പവന് എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇന്ന് ഞാൻ അവിടെ എത്തിയിരിക്കുന്നത് നല്ല നല്ല സെക്കൻഡ് സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്. നല്ല റിങ്, പ്ലെയിൻ റിങ്, അതുപോലെ ചെറിയ ചെറിയ ജിമിക്കുകൾ കാണിച്ചു തരാൻ നോക്കിക്കോളൂ കേട്ടോ. ഡിസൈൻസ് നോക്കിക്കോ, നല്ല അടിപൊളി മോഡലുകളായിട്ട് എത്തിയാണ്. നല്ല simple simple type, stone type, plain type, അങ്ങനെ പ- അടിപൊളി പാറ്റേൺസുകൾ കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല അടിപൊളി മോഡലുകളാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളി മോഡലുകളാണ് എത്തിയത്, നോക്കിയോളൂ. സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. കല്ല് വെച്ചതും പ്ലെയിനുകളും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ മോൾഡിങ് ഐറ്റംസ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. മോൾഡിങ് നല്ല നല്ല അടിപൊളി മോഡലുകൾ. പിന്നെ സ്റ്റോൺ ടൈപ്പ് ഇതൊക്കെ നോക്കിയോ, നല്ല മൾട്ടി കളറുണ്ട്. പല പല കളറിലാണ് വന്നിട്ടുള്ളത്. നോക്കിയോളൂ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നോക്കിയോളൂ കേട്ടോ. പിന്നെ വൈറ്റ് സ്റ്റോൺ. പിന്നെ നോക്കിയോളൂ, നല്ല നല്ല അടിപൊളി മോഡലുകളാണ് എത്തിയത്. നല്ല ഫ്ലവർ ടൈപ്പ്, അതുപോലെ ഹാർട്ട്, പിന്നെ പ്ലെയിനൊക്കെ ഉണ്ട് കേട്ടോ. പ്ലെയിൻ ഉണ്ട്, മോൾഡിങ് ടൈപ്പ്, ഇഷ്ടം പോലെ മോഡലുകളാണ് എത്തിയാണ് ഈ പ്രാവശ്യം. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള അടിപൊളി സെക്കൻഡ് സ്റ്റഡുകൾ. പെട്ടെന്ന് നോക്കുമ്പോൾ ഡയമണ്ട് ഒരു മോഡലായിട്ട് തോന്നും. ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺ ആണ് കേട്ടോ. കാണുമ്പോൾ അറിയാം. നോക്കിയോളൂ, നല്ല സ്വസ്തിക് മോഡല്, അതുപോലെ പ്ലെയിൻ റിങ്, മറ്റേ cutting ring, square type, stone model. പിന്നെ ഹാഫ് റിങ് നോക്കിയോളൂ കേട്ടോ. ഹാഫ് റിങ്, ഇത് ഹാഫ് റിങ് ആണ്. നല്ല അടിപൊളി പാറ്റേൺസുകളാണ് എത്തിയാണ് കേട്ടോ. പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് എടുക്കാം. ഇതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഐറ്റാട്ടാ. ചെറിയ സെക്കൻഡ് സ്റ്റഡായ കാരണം പെട്ടെന്ന് സെയിലാവും. പ്ലെയിൻ ടൈപ്പ് നല്ല നല്ല മോഡലുകളാണ് എത്തിയാണ് കേട്ടോ. ആദ്യം ടൈപ്പ്. പിന്നെ വണ്ടികളുടെ എംബ്ലങ്ങളുണ്ട് കേട്ടോ കുറേ. ബെൻസിൻ്റെയും ബി എം ഡബ്ല്യു അങ്ങനത്തെ എംബ്ലങ്ങൾ മോൾഡിങ്ങിൽ വന്നിട്ടുണ്ട്. അടിപൊളി മോഡലുകളാണ് കേട്ടോ എത്തിയേക്കണേ. നല്ല ഇതൊക്കെ മോൾഡിങ് ടൈപ്പാണ് കേട്ടോ. നല്ല പാറ്റേൺ ആണ്, നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി ഡിസൈനുകളാണ് മോൾഡിങ്. പിന്നെ റിങ് വന്നിട്ടുണ്ട് കേട്ടോ, പ്ലെയിൻ റിങ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നോക്കിയോളൂ, നല്ല സ്റ്റോൺ ടൈപ്പിൽ വരുന്ന അടിപൊളി അടിപൊളി പാറ്റേൺസ്. പിന്നെ ജിമിക്കി, ഇത് ജിമിക്കി കേട്ടോ, നല്ല വെള്ള ജിമിക്കി. ഇത് പല പല കളറിൽ ഉള്ള ജിമിക്കി ഉണ്ട് കേട്ടോ. നോക്കിയോളൂ, വൈറ്റ് ജിമിക്കി, സ്റ്റോൺ ടൈപ്പ്, ഫ്ലവർ, അങ്ങനെ ഇഷ്ടം പോലെ പാറ്റേൺസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മൂക്കുത്തി, അതുപോലെ സെക്കൻഡ് സ്റ്റഡ്, പിന്നെ കൊച്ചുങ്ങൾക്ക് നമുക്ക് കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത് കമ്മലായിട്ട് ഇടാം കുട്ടികൾക്ക്, വലിയവർക്ക് ഇടാം. തട്ട് കുറവ്, കനം കുറവുള്ളവർക്ക് നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാം. തട്ടിന് കനം വരുമ്പോൾ കാല് കുറവായിരിക്കും, അപ്പോൾ പിന്നെ കമ്മലായിട്ട് വലിയവർക്ക് പറ്റില്ല. ഇനിയിപ്പോൾ തട്ടിന് കനം കുറവാണെങ്കിൽ കമ്മലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പുകളാണ് കേട്ടോ എല്ലാതും. നോക്കിയോ, നല്ല നല്ല ഭംഗിയുള്ള ടൈപ്പ്. പിന്നെ ഒരു ജിമിക്കി നോക്കിയോളൂ, വെള്ള ജിമിക്കി അത് മാത്രമല്ല, നോക്കി മൾട്ടി കളറുണ്ട് കേട്ടോ. നോക്കിയോളൂ, അങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗി. കുഞ്ഞുണ്ണികൾക്കൊക്കെ നല്ല കല്ല് വെച്ച ജിമിക്കികൾ കേട്ടോ.
അത് പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ്, നോക്കിക്കോളൂ. ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ സക്കർ സ്റ്റഡിൻ്റെ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല നല്ല ഭംഗിയുള്ള ടൈപ്പ്. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ബുക്കാട്ടി എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ സ്പെഷ്യൽ ഐറ്റം, അത് ഇതിലില്ല, അത് ഞാൻ കവറിലാണ്, അതെടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് കഴിഞ്ഞിട്ട് നോക്കിക്കോളൂ, ഇഷ്ടം പോലെ മോഡലുകളാണ് എത്തിയത് പല പല പാറ്റേൺസിൽ.
കൂടെ അറിയുന്നുണ്ടല്ലോ.
നോക്കിക്കോളൂ, പ്ലെയിൻ ടൈപ്പ്, അതുപോലെ സ്റ്റോൺ ടൈപ്പ്, പിന്നെ ഇഷ്ടം പോലെ പാറ്റേൺസുകൾ കേട്ടോ.
അറിയുന്നുണ്ട്. കൂടെ പഠിച്ച I P
നല്ല ഭംഗിയുള്ള മോഡലുകളാണ് എല്ലാതും. നമുക്ക് പെട്ടെന്ന് വന്നാൽ പെട്ടെന്ന് എടുക്കാം. നല്ല ആകെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ആകെ ഒരു കമ്മൽ നമുക്ക് മുന്നൂറ് മില്ലി ഇരുന്നൂറ് മില്ലിയൊക്കെ വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബുക്കാട്ടി എന്ന് പറഞ്ഞൊരു മോഡലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ആ ആ
നോക്കിക്കോളൂ ബുക്കാട്ടി, ഇതാണ് ബുക്കാട്ടി. ഇത് ഇഷ്ടം പോലെ പീസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, ഇഷ്ടം പോലെ എണ്ണം.
പിന്നെ വിളിച്ചില്ല.
ഇത് സാധനം ഡയമണ്ടിലാണ് വരാ. ഇതിപ്പോൾ നമുക്ക് ഗോൾഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരെണ്ണം എടുത്ത് ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ യൂസിങ് എന്ന്. അതായത് ഈ ഒരു പാറ്റേൺ കേട്ടോ, ഇങ്ങനെ വീണ് കിടക്കണത് നമുക്ക് കമ്മ ഈ കാതിൻ്റെ ഈ മുകളിലാണ് വയ്ക്കുക കേട്ടോ.
ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ ഈ ഫ്ലവർ ഇങ്ങനെ അടിയിലേക്കായിട്ട് കിടക്കും. ഈ ഒരു പാറ്റേൺ കേട്ടോ, ബുക്കാട്ടി എന്ന് പറഞ്ഞൊരു മോഡല്. ഇതിൽ പല പല സ്റ്റാറുണ്ട് കേട്ടോ, സ്റ്റാറുണ്ട്, ഒരുപാട് കളക്ഷൻസ്, അതായത് പല പല മോഡലുകളാണ് എത്തിയാണ്. ഇഷ്ടംപോലെ ഡിസൈനുകൾ, അതുപോലെ റൗണ്ട്, അങ്ങനെ പല പല ഡിസൈനുകളായിട്ട് എത്തിയിരുന്നു കണ്ടോ. പല പല മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ, ഒരുപാട്. നോക്കി കണ്ട, ഞാൻ അടുത്ത് കാണിച്ചു തരാം.
ആ ഹലോ, ഞാൻ ദാ
അടുത്ത് നമുക്ക് ഇതേ കണ്ട ഡിസൈനിൽ പല പല ഡിസൈനായിട്ട് വന്നേക്കണം കേട്ടോ. പിന്നെ കാണിച്ചു തരാം. പിന്നെ ഒരു ഫ്ലവർ കാണിച്ചു തരാം,
നോക്കിയപ്പോ വിളിച്ചപ്പോ അവര് എവിടെയാണ് പോയിക്കണ്ട.
ഒരു കുഞ്ഞ ഫ്ലവർ കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള ടൈപ്പ് കേട്ടോ. ഡയമണ്ട് അല്ല കേട്ടോ, സാധാരണ കല്ലുകളാണ്.
മഴ കാരണം
ഇതിപ്പോൾ സാധാരണ ഡയമണ്ടിലാണ് വരാറ്. ആ ഒരു പാറ്റേൺ നമ്മൾ നോർമൽ കല്ലിൽ സിറിക്കോണാണ് കേട്ടോ.
ചേട്ടൻ വാങ്ങിട്ട് വിളിച്ചത്.
ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പോണ ഐറ്റാട്ടാ.
ഇവിടുത്തെ ജോലിയെല്ലാം
നോക്കിയത് ഇത്തിരി വലിയ ടൈപ്പ്, ബിഗ് സൈസ്. അങ്ങനെ പല പല പാറ്റേൺസുകളായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇത് വേറൊരു ടൈപ്പ്, വേറൊരു ഡിസൈൻ മോഡല്. നോക്കിയേ കണ്ടാ,
ചേട്ടനൊന്ന്
നല്ല അടിപൊളി പാറ്റേൺസുകളാണ്. ഇത് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് എണ്ണങ്ങൾ പല പല മോഡലാണ് എത്തിയത് കേട്ടോ. സമയം കളയണ്ട, പെട്ടെന്ന് പോകാൻ നോക്കണ്ട. നല്ല അടിപൊളി ഡിസൈനാണ്.
ഇല്ല, ഞാൻ പിന്നെ വിളിക്കാൻ
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് അടിച്ചോളോ, കമൻറ്റ് ചെയ്തോളോ. പിന്നെ എല്ലാവർക്കും thank you.